കർണാടകയിൽ ബി ജെ പിക്ക് വൻ തിരിച്ചടി. മുൻ ഉപമുഖ്യമന്ത്രി K S Eshwarappa B J P വിമത സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകി. യെദ്യൂരപ്പയുടെ മകൻ ബി ഐ രാഘവേന്ദ്രയാണ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി. അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, അങ്ങനെ ഈശ്വരപ്പയും കളത്തിലേക്ക് ഇറങ്ങുന്നു. അനുനയ ശ്രമങ്ങളൊന്നും ഫലം കാണുന്നില്ല. ഒപ്പം ബി ജെ പിയുടെ നിയമ നടപടികളെ നിയമപരമായി തന്നെ നേരിടാൻ ഈശ്വരപ്പ തീരുമാനിക്കുന്നു. മോദിയുടെ ചിത്രം ഉയർത്തി തന്നെ അവിടെ വോട്ട് തേടുകയാണല്ലോ ഈശ്വരപ്പ. ഇത് എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കും? ഒപ്പം ശിവമോഗ മണ്ഡലത്തിൽ ശിവരാജ് കുമാറിന്റെ ഭാര്യ ഗീത കൂടി കോൺഗ്രസിന് ഇറങ്ങുമ്പോൾ അതൊരു താരമണ്ഡലമായി അല്ലെങ്കിൽ കർണാടകത്തിലെ അത്രയും ശ്രദ്ധ നേടുന്ന ഒരു പോരാട്ടമായി ശിവമോഗ മാറുകയാണോ?
ആ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ശിവമോഗ മണ്ഡലമാണ് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ളതാണ്. ബി ജെ പി ഒരു വിജയ സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ആ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് ശിവമോഗ മണ്ഡലം. ആ മണ്ഡലത്തിലാണ് ഇപ്പോൾ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി, കനത്ത തിരിച്ചടി നേരിടുന്നത്. അത് മാത്രമല്ല, കർണാടകയിൽ തന്നെ ബി ജെ പിക്ക് ഈശ്വരപ്പയുടെ വിമത നീക്കം കൊണ്ട് തിരിച്ചടി നേരിടുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ തന്നെ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശിവമോഗ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ഈശ്വരപ്പ പ്രഖ്യാപിച്ചിരുന്നു. അതേ തുടർന്ന് ചില പ്രചരണങ്ങൾ, അതായത് നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ മോദിയുടെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ആ കടുത്ത നിലപാട് സ്വീകരിച്ചു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ നിയമ നടപടികൾ ഉൾപ്പെടെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനെ തുടർന്ന് പിന്നീട് എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഈ നോമിനേഷൻ നൽകുന്നത് തടയുന്നതിന് വേണ്ടി ആ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നിയോഗിച്ച ചിലർ ആ ഈശ്വരപ്പയുമായി സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ആ അനുനയ നീക്കങ്ങളിൽ വഴങ്ങാൻ ഈശ്വരപ്പ തയ്യാറായില്ല. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമാണ് ആ ഇത്തരത്തിലൊരു വിമത നീക്കത്തിലേക്ക് ആ ഈ കടന്നത്. ആ ഇന്നിപ്പോൾ നോമിനേഷൻ നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായും ആ ബി ജെ പിയെ സംബന്ധിച്ച്, അതായത് മുൻ ഉപമുഖ്യമന്ത്രിയാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഈശ്വരപ്പ. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് കർണാടകയിൽ ആ ഒരു വലിയ തിരിച്ചടി, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ തിരിച്ചടി എന്ന് ആ ഈ വിമത നീക്കത്തെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ മുതിർന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള യെദ്യൂരപ്പയുടെ ആ മകൻ ആ മകനുമായി മകൻ ആണ് ബി ജെ പിയുടെ അവിടുത്തെ ആ സ്ഥാനാർത്ഥി. സ്വാഭാവികമായും ആ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ് ശിവമോഗ. ആ ഈ വിമത നീക്കം കൂടി വന്നത്, അതായത് ഈശ്വരപ്പയുടെ സ്ഥാനാർത്ഥിത്വം കൂടി വന്നതോടെ ആ ശിവമോഗ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം കൂടിയായി മാറുകയാണ്. എന്നാൽ ആ ഈ ഈശ്വരപ്പ അവകാശപ്പെടുന്നത് ബി ജെ പിയിൽ തന്നെയുള്ള അണികൾ, വോട്ടർമാർ വലിയ തോതിൽ ആ ഈശ്വരപ്പക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. ബി ജെ പിയുടെ അവിടുത്തെ ഏകപക്ഷീയമായ നിലപാട്, പ്രത്യേകിച്ച് യെദ്യൂരപ്പയുടെ ഉൾപ്പെടെയുള്ള ഏകപക്ഷീയമായ നിലപാട്, സംസ്ഥാന നേതൃത്വത്തിന്റെ ആ ഏകപക്ഷീയമായ നിലപാടിൽ വലിയ പ്രതിഷേധം ബി ജെ പിയുടെ അണികൾക്കിടയിലുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ ബി ജെ പി വോട്ടർമാർ വലിയ രീതിയിൽ ആ ഈശ്വരപ്പക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന അവകാശവാദമാണ് ഈ ഘട്ടത്തിൽ ഈശ്വരപ്പ ഈ അതായത് നോമിനേഷൻ നൽകിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച ഘട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ ബി ജെ പി നേതൃത്വം ഔദ്യോഗികമായി പറയുന്നത് ആ ഇത്തരത്തിൽ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു, ആ അനുനയ നീക്കമൊക്കെ നടത്തിയിരുന്നു, എന്നാൽ അതിൽ തയ്യാറായില്ല. ഇനിയിപ്പോൾ ആ മറ്റനുനയ നീക്കങ്ങളിലേക്ക് കടക്കില്ല. ശിവമോഗ മണ്ഡലത്തിൽ യാതൊരു തരത്തിലും ഈ വിമത നീക്കം കൊണ്ട് ബി ജെ പിക്ക് നഷ്ടമുണ്ടാവില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. എന്തായാലും ആ കർണാടകയെ സംബന്ധിച്ചിടത്തോളം ആ ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് ഈ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടാം ഘട്ടത്തിലാണ്, മെയ് ഏഴിനാണ് ആ ഈ അതായത് ശിവമോഗ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആ പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ആ മുതിർന്നൊരു നേതാവ്, മുൻ ഉപമുഖ്യമന്ത്രി, സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഒരു നേതാവ് ആ വിമത സ്ഥാനാർത്ഥിയായി വരുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് കർണാടകയിൽ സംസ്ഥാനത്താകെ രാഷ്ട്രീയമായി തിരിച്ചടി എന്ന് തന്നെ വിലയിരുത്തും.
ശരി അരുൺ, ഏതായാലും കർണാടകയിലെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടിയാണ് ബി ജെ പിയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഈശ്വരപ്പയാണിപ്പോൾ ബി ജെ പിക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി ശിവമോഗയിൽ ഇറങ്ങുന്നത്. അതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ. അവിടെ പോരാട്ടം കടുക്കും. കാരണം ശിവരാജ് കുമാറിന്റെ ഭാര്യ ഗീത കോൺഗ്രസിന് വേണ്ടി ഇറങ്ങുന്നു. അങ്ങനെ വലിയ പോരാട്ടം നടക്കുന്ന ഇടമായി, ഹോട്ട് മണ്ഡലമായി മാറുകയാണ് ശിവമോഗ. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.